Welcome to Football Alchemist. Discuss ചെയ്യാനുള്ളത് barca vs laspalmas മാച്ചിനെ കുറിച്ചാണ്. അപ്പോൾ ലാസ് പാൽമാസ് മാച്ചിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ലീഗിൻ്റെ ഫസ്റ്റ് ഹാഫിൽ ലാസ് പാൽമാസിനോട് തോറ്റതാണ്. ഈ ഒരു ഹാഫിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു മാച്ചിൽ നമുക്ക് വിജയം നേടാൻ കഴിഞ്ഞു, അതും രണ്ടേ പൂജ്യത്തിൻ്റെ വിജയം. അപ്പോൾ ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു മാച്ചിന് മുമ്പ് നടന്ന അത്ലറ്റിക്കോ മാച്ചിൽ അത്ലറ്റിക്കോ വമ്പൻ ലീഡിൽ ജയിക്കുന്നുണ്ട് വാലൻസിയക്കെതിരെ. രണ്ടോ മൂന്നോ ഗോളൊക്കെ ഹൂലിയൻ അൽവാരസും കടിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മളുടെ തലേക്കൊരു പ്രഷർ വന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മളും ഇപ്പുറത്തെ സൈഡിൽ ഒരു വിക്ടറി കരസ്ഥമാക്കി ടേബിളിൻ്റെ ടോപ്പിലുള്ള സ്ഥാനം അങ്ങോട്ട് ഉറപ്പിക്കുകയാണ്. ചെറിയ വ്യത്യാസത്തിനാണ് നിൽക്കുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് നമുക്കെന്താ പറയുക, ആ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റും കാര്യങ്ങളൊക്കെ കിട്ടാൻ ആ ഒരു ചെറിയ പോയിൻ്റ് വ്യത്യാസത്തിൽ മേലെ നിൽക്കുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അപ്കമിങ് മാച്ചൊക്കെ നമുക്കിങ്ങനെ സ്റ്റേബിളായിട്ട് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാച്ചിലേക്ക് വരുന്ന സമയത്ത് ഫസ്റ്റ് ഹാഫിൽ വേഴ്സ്റ്റ് വേഴ്സ്റ്റ് പെർഫോമൻസാണ് ബാഴ്സൻ്റെ സൈഡിൽ നിന്ന് കണ്ടത്. അതിപ്പം ഏത് പ്ലെയർ എടുക്കുകയാണെങ്കിലും എല്ലാവരും ഭയങ്കര മോശമായിരുന്നു. പിന്നെ പല സമയത്തും നമ്മൾ വിങ് ബാക്സൊക്കെ സ്റ്റെപ്പപ്പ് ചെയ്ത് ഡിഫെൻസിലേക്ക് വന്നുകൊണ്ട് തന്നെ കുറേയൊക്കെ അറ്റാക്സ് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞു. I mean പല ഡേഞ്ചറസ് അറ്റാക്സും അവിടെ സ്റ്റോപ്പായി. കൂണ്ടയും ബാൾഡയും ഒന്നും എനിക്ക് ഭയങ്കര മോശമായിട്ട് തോന്നിയിട്ടില്ല. അവർ ഡിഫെൻസിൽ അത്യാവശ്യം നല്ല രീതിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ കസാഡോ നല്ല രീതിക്ക് എന്താ പറയുക ബുള്ളി ചെയ്യപ്പെടുന്നുണ്ട് ഫസ്റ്റ് ഹാഫിൽ. സെക്കൻഡ് ഹാഫിലേക്ക് വരുന്ന സമയത്ത് ആൾ ഇമ്പ്രൂവ് ആവുന്നുണ്ട്. അങ്ങനെ ഒരു തൊലിഞ്ഞ ഫസ്റ്റ് ഹാഫിന് ശേഷം അവിടേക്ക് ഡാനി ഓൽമോ എന്ന് പറയുന്ന മനുഷ്യനെ ഫെർമിൻ ലോപ്പസിന് പകരമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ് ഹാൻസി ഫ്ലിക്ക്. അതൊരു കീ ചേഞ്ച് ആയിട്ട് മാറി. ഫസ്റ്റ് ഹാഫിൽ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തൊരു പ്ലെയറാണ് ഫെർമിൻ ലോപ്പസ്. പിന്നെ ഫസ്റ്റ് ഹാഫിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഫസ്റ്റ് തന്നെ നമ്മൾ ഒരു ചാൻസ് മിസ് ചെയ്യുന്നുണ്ട്. പെഡ്രിൻ്റെ ബോൾ അത് ഫെർമിനിലേക്ക് എത്തുന്നു. ഫെർമിക്ക് അത് അടിക്കായിരുന്നു, പക്ഷേ ഫെർമി അത് പാസ് കൊടുത്തു. ആൻഡ് ലെവൻഡോസ്കിക്ക് അത് ഫിനിഷ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞില്ല. ആൻഡ് പിന്നെ വേറൊരു ചാൻസ് ഫെർമിക്ക് തന്നെ കിട്ടുന്നുണ്ട്, അതും നമുക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞില്ല. വേറെയും ചാൻസസ് കിട്ടുന്നുണ്ട്. ഒന്നും ഫസ്റ്റ് ഹാഫിലൊന്നും പോസ്റ്റിലേക്ക് കയറില്ല എന്നുള്ളതാണ്. സെക്കൻഡ് ഹാഫിലേക്ക് എത്തുന്ന സമയത്ത് ആ ഒരു ചേഞ്ച് ഭയങ്കര കീ ആയിട്ട് മാറി. ഡാനി ഓൽമോ ആ നമ്പർ ടെൻ പൊസിഷനിലേക്ക് വന്ന സമയത്ത് നമ്മൾ കുറേ കൂടി ഡൈനാമിക്കായി. ഭയങ്കര കളിയാണ് കളിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, പക്ഷേ നമുക്ക് കുറേ കൂടെ കൺട്രോൾ കിട്ടുന്നുണ്ട് അവിടെ. ഓൽമോ വന്നതിന് ശേഷം അറ്റാക്കിംഗ് വൈസ് കുറേ കൂടി സ്റ്റെബിലിറ്റി കിട്ടുന്നുണ്ട്. നമ്മൾ ബോളും എടുത്ത് ഓപ്പൺ ഹാഫിലേക്ക് കടക്കുന്ന സമയത്ത് കൃത്യമായിട്ട് പാസ് ചെയ്യാനും വൺ ടു കളിക്കാനൊക്കെ പറ്റുന്നുണ്ട്. അതൊക്കെ ഫെർമിനുള്ളപ്പം നമുക്ക് കൃത്യമായിട്ട് അവിടെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഫെർമിനൊരു ബിറ്റ് ഓഫായിരുന്നു. അപ്പം ഓൽമോ ഒരു ഗെയിം ചേഞ്ചറായി മാറിയെന്ന് നമുക്ക് നിസ്സംശയം പറയാം. ഗുഡ് ഗെയിം മാനേജ്മെൻറ്റ് ഫ്രം ഫ്ലിക്കിൻ്റെ സൈഡ്. ഫ്ലിക്ക് അത് ഫസ്റ്റ് ഹാഫിൽ ഒരു മുപ്പത് നാൽപ്പത് മിനിറ്റ് കണ്ടപ്പോൾ തന്നെ ഉറപ്പിച്ചതാണ് ഫെർമിനെ വലിച്ചിട്ട് എന്തായാലും ഓൽമോനെ ഇറക്കണമെന്ന്. നാൽപ്പത് മിനിറ്റ് ആകുമ്പോൾ തന്നെ ഓൽമോ അവിടെ വാമപ്പ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഓൽമോ ഗ്രൗണ്ടിലേക്ക് വരുന്നു. ഓൽമോ വന്നതിന് ശേഷം ലമീൻ ഒന്നുകൂടെ ഓണാവുന്നുണ്ട്. അങ്ങനെയാണ് നമുക്ക് ആ ഒരു ഫസ്റ്റത്തെ ഗോൾ അവിടെ കിട്ടുന്നത്. ഫസ്റ്റ് ഗോൾ കിട്ടുന്നത് എങ്ങനെയാണ്? ഓൽമോ അടിപൊളിയായിട്ട് ബോളെടുത്ത് ക്യാരി ചെയ്ത് വരുന്നു, അത് ലമീൻ യമാലിന് കൊടുക്കുന്നു. യമാൽ ബോളെടുത്ത് മുന്നോട്ട് പോയ ശേഷം ഒരു പാസ്, ആ ഒരു യമാൽ ബോളെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ കൃത്യമായിട്ടുള്ള റണ്ണ് ഓൽമോ മുന്നോട്ട് നടത്തുന്നുണ്ട്. യമാലിൻ്റെ പാസ് അങ്ങോട്ട് വരികയാണ്. ആ പാസിന് വേണ്ടിയിട്ട് ഓൽമോ റൺ ചെയ്യാണ്. റൺ ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് തന്നെ ആ റണ്ണ് തന്നെ ബാച്ചക്റ്റിക്സ് ബീറ്റ് ആവുന്നുണ്ട് ആ റണ്ണിലും പാസിലും. ആൻഡ് അവരുടെ നാലാം നമ്പർ ഡിഫൻഡറും ബീറ്റ് ചെയ്ത ശേഷം ബ്യൂട്ടിഫുള്ളായിട്ട് ബോൾ കൺട്രോൾ ചെയ്ത് ടോപ്പ് കോർണറിലേക്ക്, അതായത് ലെഫ്റ്റ് ടോപ്പ് കോർണറിലേക്ക് എങ്ങാനും അടിച്ച് കയറ്റുകയാണ് ആര്? ഡാനി ഓൽമോ. ഒരു ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഗോളായിരുന്നു അത്. നമ്മളത്രയും സ്ട്രഗിൾ ചെയ്യുന്ന സമയത്ത് ഒരു അസൽ ഗോള് നേടാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞു. അതും ഡാനി ഓൽമോനെ പോലെ ഒരു സബ്സ്റ്റിറ്റ്യൂട്ടിൻ്റെ സൈഡിൽ നിന്ന് യമാലിൻ്റെ കോംബോയിൽ നിന്ന് വന്നൊരു ഗോള്. അപ്പോൾ അതൊരു ഗ്രേറ്റ് ഗോളായിരുന്നു. അങ്ങനെ നമ്മൾ കുറേ കൂടി മെച്ചപ്പെടുന്നുണ്ട്. ആൻഡ് ഫൈനലി നമ്മളവിടെ ഷാർക്കിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, ഫ്രാങ്കി ഡിയോങ്ങിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, എനിക്കൊന്ന് ലാസ്റ്റ് ജെറാർഡ് മാർട്ടിൻ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ സബ്സ്റ്റിറ്റ്യൂട്ട്സൊക്കെ വന്നു. പിന്നീട് അവസാന നിമിഷത്തിലേക്ക് എത്തുന്ന സമയത്ത് നമ്മൾ രണ്ടാമത്തെ ഗോളും നേടി. അതാരാണ് അടിക്കുന്നത്? അത് നമ്മുടെ ഫെറാൻ ടോറസാണ് അടിക്കുന്നത്. അപ്പോൾ ഫെറാനെ കുറച്ച് നേരത്തെ കൂടി ഇറക്കായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ ഒരു അറുപത് മിനിറ്റിലൊക്കെ വേണമെങ്കിൽ ഫെറാനെ ഇറക്കായിരുന്നു. കാരണം ലെവൻഡോസ്കി പല സമയത്തും വല്ലാണ്ട് ഓഫായി പോകുന്നുണ്ട്. ലെവൻഡോസ്കിക്ക് ഗോളടിക്കാൻ പറ്റുന്ന ഗോൾഡൻ ഗോൾഡൻ ചാൻസുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആൾക്കതൊന്നും പ്രോപ്പറായിട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പം ഈ ഒരു മാച്ചിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ രണ്ടേ പൂജ്യത്തിന് ജയിച്ചു എന്ന് പറയുമ്പോഴും നമ്മുടെ ഫൈനൽ തേർഡിലെ കൺവേർഷൻ അതിനെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യണം. അത് ഭയങ്കര മോശമാണ്. എത്ര ചാൻസാണ് പെഡ്രി ഉണ്ടാക്കുന്നത്? ഒരുപാട് ഒരുപാട് ചാൻസുകൾ പെഡ്രി ഉണ്ടാക്കുന്നുണ്ട്. പെഡ്രി അല്ലാതെ വേറെ സൈഡിൽ നിന്ന് നമുക്ക് ചാൻസുകൾ വരുന്നുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ലെവൻഡോസ്കിക്കാണെങ്കിലും റഫീഞ്ഞക്കാണെങ്കിലും ലമീൻ യമാലിനാണെങ്കിലും കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതൊരു പ്രശ്നമായിട്ട് നിലനിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കൺവേർഷനിൽ ബെറ്റർ ആയിരുന്നെങ്കിൽ ഫസ്റ്റ് ഹാഫിൽ നമുക്ക് രണ്ട് ഗോളൊക്കെ അടിച്ചിട്ട് നമുക്ക് മാച്ച് സീൽ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരവസ്ഥ ഉണ്ടാവുമായിരുന്നു. അങ്ങനെയാണെങ്കിൽ സെക്കൻഡ് ഹാഫിൽ നമുക്ക് കുറേ കൂടി റിലാക്സ്ഡ് ആയിട്ട് കളിക്കാം, നമ്മുടെ കീ ആയിട്ടുള്ള പ്ലെയേഴ്സിനെ നേരത്തെ ബെഞ്ച് ചെയ്യാം, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്കൊക്കെ നമുക്ക് കാര്യം നീക്കായിരുന്നു. ഇതിപ്പം അതിനൊന്നും പറ്റാത്തൊരവസ്ഥയിലേക്കാണ് നമ്മൾ പോയത്. പിന്നെ എട്ട് മിനിറ്റ് ഇഞ്ചുറി ടൈം വന്നു. ഭാഗ്യം നമ്മൾ ഗോളൊന്നും കൺസീഡ് ചെയ്തില്ല. അവർക്ക് ഒരുപാട് നല്ല ചാൻസുകൾ കിട്ടുന്നുണ്ട്. അവരുടെ ആൽബർട്ടോ മൊലേറോ അത്യാവശ്യം നല്ല ഒരു പ്ലെയറാണ്. അവരുടെ ആൽബർട്ടോ മൊലെ മൊലേറോ എന്ന് പറയുന്ന ലെഫ്റ്റ് വിങ്ങർ അത്യാവശ്യം നന്നായിട്ട് കളിക്കുന്ന ഒരു പ്ലെയറാണ്. മൂപ്പര് ഈ മാച്ചിൽ നല്ല ത്രെറ്റ്, എസ്പെഷ്യലി ഫസ്റ്റ് ഹാഫിലൊക്കെ ഭയങ്കര ത്രെറ്റായിരുന്നു. എനിക്ക് തോന്നുന്നു നമ്മുടെ ലീഗിലെ ആദ്യ പാദത്തിൽ നമുക്കെതിരെ ആൽബർട്ടോ മൊലേറോ ഗോളടിക്കുന്നൊക്കെ എങ്ങനെ ഉണ്ട്. അപ്പം ആ ത്രെറ്റൊക്കെ നമുക്കവിടെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞു. And that's a positive. നല്ല രീതിക്ക് സെസനി ഗോൾ കീപ്പിംഗ് നടത്തുന്നുണ്ട്.
ക്ലീൻ ഷീറ്റ് കീപ്പ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞു. അപ്പോൾ ഡിഫൻസിന് ആ ക്രെഡിറ്റ് കൊടുക്കണം. ലാസ് പാൽമാസിനെതിരെ നമ്മൾ ക്ലീൻ ഷീറ്റ് കീപ്പ് ചെയ്തു, that's good. പിന്നെ കസാഡോ സെക്കൻഡ് ഹാഫിലേക്ക് വരുന്ന സമയത്ത് മെച്ചപ്പെടുന്നുണ്ട്. പെഡ്രി നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഓൽമോ സൂപ്പറായിട്ട് കളിക്കുന്നുണ്ട്. ഓൽമോ ഗെയിം ചേഞ്ചറായിട്ട് മാറി. എൻ്റെ മാൻ ഓഫ് the match ഈ ഒരു മാച്ചിൽ ഓൽമോ ആണ്. പിന്നെ റഫീഞ്ഞ ഓഫാണ്, ലെവൻഡോസ്കി ഓഫാണ്, ലമീന് കുറച്ച് ദിവസമായിട്ട് ഓഫാണ്. പക്ഷേ ആ ഒരു അസിസ്റ്റ് കൊടുക്കാൻ കഴിഞ്ഞത് ആളുടെ കോൺഫിഡൻസിനെ ഇത്തിരി വർദ്ധിപ്പിച്ചിട്ടുണ്ടായിരിക്കും. സോ നെക്സ്റ്റ് മാച്ചിൽ ഒന്നുകൂടി ബെറ്റർ ആയിട്ടുള്ളൊരു യമാലിനെ നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞേക്കും. അപ്പം യമാലിൻ്റെ കേസ് വരുന്ന സമയത്ത് ആൾക്കൊരു നോക്കൊക്കെ കിട്ടുന്നുണ്ട്. ഇഞ്ചുറി കൺസേൺസ് എന്തെങ്കിലും ഉണ്ടോയെന്നറിയില്ല. ആൾ എനിക്കൊന്ന് ലാസ് പാൽമാസിൻ്റെ പ്ലെയറിൽ നിന്ന് ഒരു നൈസായിട്ടൊരു ചവിട്ട് കിട്ടുന്നുണ്ട്. ചവിട്ട് കിട്ടിങ്ങനെ കുത്തി മറിഞ്ഞ് വീഴുന്ന സമയത്ത് എനിക്കൊന്ന് ആളുടെ ബൂട്ടിൻ്റെ അടിയിൽ കാലും ആളുടെ ബൂട്ടിൻ്റെ അടിയിൽ കയ്യും കുടുങ്ങുന്നുണ്ട്. അങ്ങനെ എന്തോ പോലത്തെ ഒരു അവസ്ഥയിലാണ് യമാൽ ഉണ്ടായിരുന്നത്. കുറച്ച് നേരം ഇങ്ങനെ ആൾ നടക്കാനൊക്കെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. ആൻഡ് നടക്കാൻ സ്ട്രഗിൾ ചെയ്ത ലമീൻ യമാൽ വന്നിട്ട് പിന്നീട് ഒരു അടിപൊളി അസിസ്റ്റ് കൊടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ആൻഡ് അത് കാണാൻ നല്ല രസമുള്ളൊരു കാഴ്ചയായിരുന്നു ആസ് എ ബാഴ്സ ഫാൻ എന്നുള്ള നിലയിൽ. അപ്പം നമ്മളത്ര നന്നായിട്ടൊന്നല്ല കളിച്ചത്. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ ഒരുപാട് മെച്ചപ്പെട്ടു. ഓൺ ടോട്ടൽ അത്ര നല്ല പെർഫോമൻസ് അല്ലെങ്കിൽ പോലും വിക്ടറീസ് ഇങ്ങനെ ഗ്രൈൻഡ് ചെയ്തെടുക്കുക എന്നുള്ളത് ബാഴ്സനെ സംബന്ധിച്ചിടത്തോളം റിയലി റിയലി ക്രൂഷ്യലാണ്. അത് ഇന്നും നമ്മൾ ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. So good work from Hansi ഫ്ലിക്കിൻ്റെ side. ഫ്ലിക്കിൻ്റെ substitutions ഒക്കെ സ്പോട്ട് ഓൺ ആയിരുന്നു. പിന്നെ ഇന്ന് എറിക് ഗാർഷ്യ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എറിക് ഗാർഷ്യ നന്നായിട്ട് കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൂണ്ടൻ്റെ ബാൾഡൻ്റെ പെർഫോമൻസ് ഒന്നും എനിക്ക് മോശം പറയാനായിട്ടൊന്നും അങ്ങനെ തോന്നിയിട്ടില്ല. രണ്ടാളും അത്യാവശ്യം നല്ല രീതിക്ക് കളിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. എസ്പെഷ്യലി ഡിഫൻസീവ് സൈഡിലേക്ക് വരുമ്പം എനിക്ക് ഭയങ്കര പ്രശ്നമായിട്ടൊന്നും തോന്നിയിട്ടില്ല. പിന്നെ നമ്മുടെ ഫൈനൽ തേർഡാണ് സ്റ്റെപ്പപ്പ് ചെയ്യേണ്ടതായിട്ടുള്ളത്. സബായിട്ട് വരുന്ന സമയത്ത് ഫ്രാങ്കി ഡിയോങ് വലിയ കുഴപ്പമില്ലാതെ അവിടെ പെർഫോം ചെയ്യുന്നുണ്ട്. സോ നമ്മൾ ടേബിൾ ടോപ്പിൽ നിൽക്കുകയാണ്. അപ്പം ഇനി റയലിൻ്റെ മാച്ച് വരാനുണ്ട്. അതിൻ്റെ റിസൾട്ട് എങ്ങനെ പോകുമെന്ന് നമുക്ക് നോക്കാം. ലീഗ് അടിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മെനക്കെട്ട പരിപാടിയാണ്. എനിവേ നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടുമോ ഇല്ലേ എന്നുള്ളത് നമ്മൾ കണ്ടറിയണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെയാണ് പറയാനുള്ളത്. നിങ്ങളുടെ ഒപ്പീനിയൻസും കാര്യങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.